നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കാൻ. എന്തായാലും പുതുവർഷത്തിൽ മാനം, അതായത് ആകാശം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ചില കൗതുക കാഴ്ചകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ട് വീതം സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കാണാനാകുമെന്ന് ശാസ്ത്രലോകം അറിയിച്ചു. പക്ഷെ ഇന്ത്യക്കാർക്ക് നിരാശയായിരിക്കും ഫലം. ഈ നാല് ഗ്രഹണങ്ങളിൽ ഒരെണ്ണം മാത്രമേ ഇന്ത്യയിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ഏതൊക്കെ തീയതികളിലാണ് സൂര്യഗ്രഹണം നടക്കുന്നത് എന്ന് നോക്കാം. പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് മുതൽ പതിനാല് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ ഗ്രഹണമായിരിക്കും മാർച്ചിൽ നടക്കുക. രക്തചന്ദ്രൻ അഥവാ ബ്ലഡ് മൂൺ കാഴ്ചയായിരിക്കും ഇത്. യൂറോപ്പിലും ഏഷ്യയിലെ വിവിധ ഇടങ്ങളിലും ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലും ഇത് കാണാൻ സാധിക്കും. എന്നാൽ ഇന്ത്യയിൽ ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാനാവില്ല. ഭാഗികമായ സൂര്യഗ്രഹണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ സൂര്യഗ്രഹണത്തിൽ സൂര്യന്റെ കുറച്ചു ഭാഗം മാത്രമേ ചന്ദ്രൻ മറയ്ക്കുകയുള്ളൂ. യൂറോപ്പിലും വടക്കേ ഏഷ്യയിലും ആഫ്രിക്കയുടെ ചിലയിടങ്ങളിലും വടക്കേ അമേരിക്കയിലും ദക്ഷിണ അമേരിക്കയിൽ ഭാഗികമായും ഇത് ദൃശ്യമാകും. ഈ ഭാഗിക സൂര്യഗ്രഹണവും ഇന്ത്യയിൽ നിന്ന് ദൃശ്യമാകില്ല. പൂർണ്ണ ചന്ദ്രഗ്രഹണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴ് മുതൽ എട്ട് വരെയായിരിക്കും നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാമത്തെ പൂർണ്ണ ചന്ദ്രഗ്രഹണമാണിത്. അടുത്ത വർഷം ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രധാന ആകാശ വിസ്മയം ഇതായിരിക്കും. ഇന്ത്യക്ക് പുറമെ യൂറോപ്പിലും ഏഷ്യയിലും ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലും അമേരിക്കയുടെ ചിലയിടങ്ങളിലും ഇത് ദൃശ്യമാകും. നമുക്കിത് ദൃശ്യമാകുന്നത് അപ്പോൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ആരും അത് ആ ഒരു അവസരം പാഴാക്കാതെ ബഹിരാകാശം വിസ്മയം കാണണം. ഭാഗികമായ സൂര്യഗ്രഹണം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഈ ഭാഗിക സൂര്യഗ്രഹണവും കാണാൻ അവസരമുണ്ടാകില്ല. ഭാഗികമായ സൂര്യഗ്രഹണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് നടക്കും. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഈ ഭാഗിക സൂര്യഗ്രഹണവും കാണാൻ അവസരമുണ്ടാകില്ല. അതേസമയം അന്റാർട്ടിക്ക, പസഫിക്, അറ്റ്ലാന്റിക്, ദക്ഷിണ ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാന ഗ്രഹണം ദൃശ്യമാകും. അതേസമയം മനുഷ്യരാശി ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് എനർജിയുടെ ദൗർലഭ്യം. ലോകത്തെ മൊത്ത ഊർജ്ജ ഉപഭോഗം കഴിഞ്ഞ അൻപത് വർഷങ്ങൾക്കുള്ളിൽ നൂറ്റി എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ. അടുത്ത ഒരു അൻപത് വർഷത്തിൽ ഇല്ലാതായേക്കാവുന്ന ഗ്ലോബൽ വാർമിംഗിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപഭോഗം കുറച്ച് ഈ എനർജി ക്രൈസിസിനെ കാർബൺ ഫ്രീ ഇന്ധനങ്ങളിലൂടെ മറികടക്കുക എന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ്. അൺലിമിറ്റഡ് ക്ലീൻ എനർജി എന്ന ഹോളി ഗ്രെയിലിന് ഒരു പക്ഷേ ഇന്ന് നമുക്കുള്ള ഒരേ ഒരു മാർഗമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. സൂര്യൻ ഉൾപ്പെടെയുള്ള നക്ഷത്രങ്ങൾ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ന്യൂക്ലിയർ ഫ്യൂഷൻ മാനവരാശിയുടെ ഭാവിയെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. പക്ഷേ നക്ഷത്രങ്ങൾക്കുള്ളിലേതുപോലുള്ള അവസ്ഥ ഭൂമിയിൽ സൃഷ്ടിച്ചെടുക്കാൻ അത്ര എളുപ്പമല്ല. ആണവ റിയാക്ടറുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നത് ചെർണോബിൽ, ഫുക്കുഷിമ തുടങ്ങിയ ആണവ ദുരന്തങ്ങളാണ്. മനുഷ്യനെന്നും പേടിയോടെ മാത്രമേ ആണവ റിയാക്ടറുകളെ കണ്ടിട്ടുള്ളൂ. ഈ ആണവ റിയാക്ടറുകളിൽ നടക്കുന്ന പ്രക്രിയ ന്യൂക്ലിയർ ഫിഷൻ അഥവാ അണു കേന്ദ്ര വിഘടനമാണ്. വലിയ അണുകേന്ദ്രങ്ങൾ ചെറിയ അണുകേന്ദ്രങ്ങളായി വിഘടിക്കുമ്പോഴുണ്ടാകുന്ന ഊർജ്ജമാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്. ഇതിന്റെ നേരെ വിപരീതമാണ് അണുകേന്ദ്ര സംയോജനം അഥവാ ന്യൂക്ലിയർ ഫ്യൂഷൻ. ഇതിന് ദശലക്ഷക്കണക്കിന് ഡിഗ്രി സെൽഷ്യസിൽ ചൂടുണ്ടാക്കി ദ്രവ്യത്തെ അതിന്റെ നാലാമത്തെ അവസ്ഥയായ പ്ലാസ്മയാക്കി മാറ്റേണ്ടതുണ്ട്. ഇതിന് പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. അതിൽ അതീവ ശക്തിയുള്ള ലേസറുകൾ ഉപയോഗിച്ച് ദ്രവ്യത്തെ സൂര്യന്റെ ഉൾക്കാമ്പിലേതുപോലെ നൂറ് ദശലക്ഷം ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനിലകളിലേക്ക് ഉയർത്തി പ്ലാസ്മയാക്കി മാറ്റുന്ന രീതിയാണ് നാഷണൽ ഇഗ്നിഷൻ ഫെസിലിറ്റിയിലെ ശാസ്ത്രജ്ഞർ അവലംബിക്കുന്നത്. ഒരു ന്യൂട്രോണുള്ള ഡ്യൂട്ടീരിയവും രണ്ട് ന്യൂട്രോണുകളുള്ള ട്രിഷിയവും ഉൾപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ് ഇവിടെ ദ്രവ്യം. ഉയർന്ന ചൂടിൽ അവ കൂട്ടിയിടിച്ച് ഹീലിയമായി മാറുമ്പോൾ അധികം വരുന്ന എനർജി ന്യൂട്രോണുകൾ വഴി ബഹിർഗമിക്കുന്നതാണ് ഇവിടുത്തെ ഫ്യൂഷൻ റിയാക്ഷൻ. ഹോൾഡ്രോം എന്ന കുഞ്ഞു സിലിണ്ടറിനകത്താണ് ടാർഗറ്റായ ഹൈഡ്രജൻ ഐസോടോപ്പുകൾ ചെറിയ ഗോളങ്ങളായി വെച്ചിരിക്കുന്നത്. തെർമോ ന്യൂക്ലിയർ ഫ്യൂഷൻ സാധ്യമാക്കാൻ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ലേസർ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ലേസർ ബീമുകൾ പല ദിശയിൽ നിന്ന് ഒരേ സമയം ലക്ഷ്യത്തിലേക്ക് തൊടുക്കുന്നു. ഹൈഡ്രജൻ ഐസോടോപ്പുകൾ അടങ്ങിയ ഒരു കുരുമുളകിന്റെ അത്രയും വലിപ്പമുള്ള ഗോളാകൃതിയിലുള്ള ഷെല്ലിനെ സൂര്യന്റെ മധ്യഭാഗത്തുള്ളതിനേക്കാൾ സാന്ദ്രതയിലേക്കും താപനിലയിലേക്കും അതീവ മർദ്ദത്തിൽ ഇംപ്ലോഷൻ വഴി കംപ്രസ് ചെയ്ത് ഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഇനേർഷ്യൽ കൺഫൈൻമെന്റ് എന്ന ഫ്യൂഷന്റെ ഒരു വകഭേദമാണ് ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.